ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് ഇന്നലെയായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇടാതിരുന്നത് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. അപ്പോൾ ചേട്ടനോട് വന്നതിന് ശേഷം ചെയ്യാമെന്ന് ഓർത്ത് കേക്കൊക്കെ മേടിച്ച് ഇതാകാമെന്ന് ഓർത്തോണ്ടാണ് ഇന്നിടാന്ന് വിചാരിച്ചത്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ആദ്യം thanks പറയുന്നു. ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അങ്ങനെ എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് കിട്ടിയ ഒരു എന്നാ ഒരു പ്രതിഫലം എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടോ. നമ്മളെ ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കിട്ടുക, പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ കിട്ടിയതാണ്. ഇത്രയും ഒക്കെ ആയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്. ഞാൻ ആദ്യം ഒരു ആയിരം സബ്സ്ക്രൈബർ ആകാൻ വേണ്ടി ഞാൻ ഒരുപാട് പേരെടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ, സപ്പോർട്ട് ചെയ്യാം. ചിലർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയും, ചിലർ പറയും ഞങ്ങളിതൊന്നും കാണത്തില്ല, ഞങ്ങൾക്ക് യൂട്യൂബിനകത്ത് ഇതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പല രീതിക്ക് പറയുന്നവരുണ്ട്. ചിലർ കാണാമെന്ന് പറയും, നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള സംസാരിക്കും, പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യത്തുമില്ല, കാണത്തുമില്ല. അങ്ങനെയൊക്കെ ഒത്തിരി പേര് നമ്മളെ പറ്റിക്കെടുക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ഞാൻ ആദ്യമൊക്കെ നമ്മൾ നിർബന്ധിച്ച് ചെയ്തു. പിന്നെ ആയിരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആരും നിർബന്ധിക്കാൻ പോയിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിക്ക് തന്നെ. പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ പറയും, നിങ്ങൾ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയും. അല്ലാതെ ഞാൻ ആരുടെ അടുത്തോട്ട് പറയാനായിട്ട് പോയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ കെഞ്ചി പറഞ്ഞ് ചോദിച്ച് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഇല്ലെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ കെഞ്ചി ചോദിക്കാതായി. പിന്നെ എനിക്ക് വന്നത് മൊത്തം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവരാണ് ഈ ഇത്രയും ആൾക്കാരും വന്നേക്കുന്നത്. അപ്പം അവർക്കെല്ലാം ഒരുപാട്. പക്ഷേ ഞാനിടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ആദ്യം Familyvlog പോലെയായിരുന്നു ചെയ്ത് ടിപ്സ് കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു വീഡിയോസാണ്. അപ്പോൾ ഇത് ഓരോ കാറ്റഗറിയിലുള്ള ഓരോ സെക്ഷനായിട്ടാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ചിലർക്ക് Familyvlog ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ട്, കുറച്ച് പേർക്ക് അത് ഇഷ്ടമുള്ളവരുണ്ട്, പിന്നെ ചിലർക്ക് ടിപ്സാണ് ഇഷ്ടം, പിന്നെ അല്ലാത്തവർക്ക് ഞാൻ പറയുന്ന മറ്റേ ചെടികളുടെയും കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പറയത്തില്ലേ, ഓരോ പിന്നെ നമ്മൾ വീട്ടിൽ നടന്ന ചെടികൾ കൊണ്ട് ഐശ്വര്യങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ പറയുന്നതൊക്കെയാണ് കുറച്ച് പേർക്ക്. അങ്ങനെ അതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചിലർ പറയും ഇങ്ങനത്തെ വീഡിയോ ഇടണ്ട, അങ്ങനത്തെ വീഡിയോ ഇട്ടാൽ മതി എന്ന് പറയും. പക്ഷേ എല്ലാവരുടെയും ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ നെഗറ്റീവ് വന്ന് വരാറുണ്ട്, ഇല്ലെന്നല്ല. നമ്മൾ പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇട്ടാൽ നെഗറ്റീവ് വരും, ഇല്ല പിന്നെ നമ്മളത് പബ്ലിക്കാക്കാൻ പോകരുത്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നെഗറ്റീവ് വരുന്നവർ വരട്ടെ, അത് അപൂർവം കുറച്ച് പേരേ വരാറുള്ളൂ. ഒത്തിരി പേരങ്ങനെ വന്ന് പറയാറില്ല. കുറച്ച് പേര് അവർ ഏതെങ്കിലും ഒരു ഇതിലേക്ക് വരും, പറയും, പോകും. അതുള്ളൂ. അതൊക്കെ ഒരു രസമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു പ്രശ്നമായിട്ട് ഞാനത് കാണുന്നില്ല. അപ്പം ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും മുന്നിൽ നിങ്ങളുടെ മുന്നിലൊരു കേക്ക് മുറിക്കണമെന്നുണ്ട്. അപ്പോൾ അമ്പത് കെ ആയപ്പം കണ്ണൻ പറഞ്ഞു കേട്ടോ കേക്ക് മുറിക്കാനേ. അന്നേരം ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നിന്ന്. അത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ നൂറ് കെ ആയപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ കേക്ക് മുറിക്കാതിരിക്കുന്നത് മോശമല്ലേ. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ ആയിട്ട് ഒന്നിച്ച് മുറിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇതിങ്ങനെ നോക്കിയിരിക്കാന്ന് പറഞ്ഞാൽ എത്ര ടെൻഷൻ പിടിച്ചൊരു കാര്യമെന്നറിയാമോ? സത്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഞാനിക്ക് ഞാൻ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇത് കറക്കി കറക്കി വിടുമ്പോഴും ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴുണ്ടല്ലോ ഒരു നെഞ്ചിരിപ്പുണ്ട് നമ്മുടെ പട്ട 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 പട്ടാന്നുള്ളത്. അതിലേറെ സന്തോഷം കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയത്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഞാൻ എനിക്കറിയത്തില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിതിങ്ങനെ ഓരോ പ്രാവശ്യം ഈ ലാസ്റ്റ് ഒറ്റ ഒരു ഇതിൻ്റെ ഒറ്റ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇതിനും കൂടെ അതാരാണെന്ന് എനിക്കറിയില്ല, ആ ഒരു സബ്സ്ക്രൈബർ ആരാണേലും ആ ആളോട് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ലക്ഷം എന്നുള്ളത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുന്നതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഇത് ഇന്നത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഇതും കൂടെയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇനിയും മുന്നോട്ട് ഇങ്ങനെ പോകാനായിട്ട് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇനി കേക്ക് മുറിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് കാണാമേ. അങ്ങനെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചിലപ്പം.
ഇങ്ങനെ നമ്മുടെ കേക്ക് നമുക്കിനി മുറിക്കാവേ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷവും നമ്മളുടെ സന്തോഷം എന്ന് പറയാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ കേക്ക് മുറിക്കാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ കൂടി നമ്മളെല്ലാവരും കൂടെ കൂടി മുറിക്കുവാണേ. പിടിച്ചപ്പോൾ എല്ലാവരും പിടിച്ചത് പിടിക്കുവാ ചേട്ടാ എൻ്റെ കയ്യിൽ. വലത്തേക്ക് ആദ്യം പാച്ചനെടുത്ത് എനിക്ക് ഇച്ചിരി തന്നു വെച്ചു. ഇതെടുത്ത് പാച്ചനെ പിടിക്കരുത്. ഇവിടെ നടുക്കായിട്ട് പിടിക്കും. നടുക്ക് ഇവിടെ ഇവിടെ പുറകിൽ നിന്ന് പിടിക്കേ. ഇപ്പുറത്തുനിന്ന് ഇവിടെ നിന്ന് പിടിക്കേ.
കേക്ക്.
ഇങ്ങനെ പിടിക്കാണ്. എന്നാ ഇത് രണ്ടുപേരും കൂടെ എടുത്തോ. പിടിച്ചോ. ഇത് എടുത്തു. അപ്പം ഞങ്ങളിനി ബാക്കി എല്ലാവർക്കും ഒക്കെ പീസാക്കിയൊക്കെ കൊടുക്കട്ടെ.
അപ്പം നമ്മൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇവിടെ ഞങ്ങളൊരു ഇച്ചിരി ഒന്ന് കഴിച്ചു. ഇനി നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ ഒന്ന് കൊടുക്കണം. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കേക്കൊക്കെ ഒന്ന് കൊടുത്ത്. അപ്പം ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരുണ്ട്. നമ്മൾ വീഡിയോ തുടങ്ങിയ സമയം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഗീതേച്ചി. ഗീതേച്ചിയാണ് ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്, ഇന്നും ഗീതേച്ചി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യവും ഇത് നിർത്തിയേച്ച് ഞാൻ പോകണമെന്ന് പറയുന്ന സമയത്തൊക്കെ ഗീതേച്ചിയാണ് എന്നോട് പറയുന്നത്, പോയേക്കല്ലേ, ആര് കണ്ടില്ലേലും ഞാൻ കാണും കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നൊരു വ്യക്തിയാണ് ഗീതേച്ചി. എന്നാലും തിരക്കുള്ളപ്പോൾ മാത്രമുള്ളൂ നമ്മുടെ വീഡിയോസിലേക്ക് വരാതെ, അല്ലെങ്കിൽ ചേച്ചി ഭയങ്കര സപ്പോർട്ടാണ്. ഏത് വീഡിയോ ഇട്ടാലും ഭയങ്കര സപ്പോർട്ടാണ്. ഗീതേച്ചി ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ലൈവിൽ മനു മനു ഇത് കാണുന്നുണ്ട്. പിന്നെ നിത്യ നിത്യ നമുക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നിത്യ. വീഡിയോസ് അല്ല ആദ്യം മുതലേ ഒക്കെ ഉള്ളതാണ്. പിന്നെ ഷീബ ഷീബയൊക്കെ ഇപ്പം അങ്ങനെ കാണാറില്ല, എന്നാലും ആദ്യം മുതൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവരാണ് അവരൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻ ലൈഫിലെ അജിത കൃഷ്ണൻ എന്ന് പറഞ്ഞ ചേച്ചി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ ഇടാതിരിക്കുന്ന സമയത്ത്, വയ്യാതിരിക്കുന്ന സമയത്തൊക്കെ എന്നോട് പറയും, ജീന വീഡിയോസ് എങ്ങനെയൊക്കെ ഇടണം, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയല്ലേ, മുന്നോട്ട് പോകും മുന്നോട്ട് പോകും. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ച് ഒത്തിരി നേരം ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ സപ്പോർട്ട് ചെയ്തതാണ് ചേച്ചി. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറായ ബീന മേനോൻ എന്ന് പറഞ്ഞ് ബീന ഇപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കൊണ്ട് ഇങ്ങനെ ഈ സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാര്യങ്ങളും എന്നോട് പറയും. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഇന്ന് തന്നെയാകും ഇത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേട്ടോ, ഹൺഡ്രഡ് കെ ആയി കഴിയുമ്പോഴത്തേക്ക് അന്നേരം എനിക്കൊന്ന് കമൻറ്റ് ഇട്ട് ജീന കണ്ടോ ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മളെയൊക്കെ അത്രയും സ്നേഹിക്കുന്നവരൊക്കെ കൂടെ ഉണ്ടല്ലോ എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ജയ ചേച്ചി, അജിത ചേച്ചി, ശ്രീദേവി ചേച്ചി ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഷമീർക്ക. ഷമീർക്കയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ് ഷമീർക്ക. യൂട്യൂബ് കോർണർ എന്ന് പറയുന്ന ചാനൽ നടത്തുന്നതാണ് ഷമീർക്ക. നമ്മുടെ യൂട്യൂബിൻ്റെയൊക്കെ ടിപ്സൊക്കെ പറയുന്നതാണ് ഷമീർക്കയാണ്. ഞാൻ ചാനൽ ആയിരം സബ്സ്ക്രൈബ് അല്ല നാല് ആ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചറും ആയി കഴിഞ്ഞ് ഇതെങ്ങനെ മോണിറ്റൈസ്ഡ് ആക്കണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കതെല്ലാം ഒന്ന് ചെയ്തു തന്ന ഷമീർക്കയാണ്. ഷമീർക്ക അന്ന് ഞാനൊരു എമൗണ്ട് കൊടുത്തായിരുന്നു. കൊടുത്തേച്ച് എനിക്കതിന് കാര്യങ്ങളെല്ലാം വലിയ ഒത്തിരി വലിയ എമൗണ്ടൊന്നും അല്ല കേട്ടോ, തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ്. അത് കൊടുത്ത് അതിലൊന്ന് ശരിയാക്കി തന്നു. തന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഡോളറൊക്കെ കയറി കഴിഞ്ഞ് ഡോളർ അക്കൗണ്ടിലേക്ക് കയറുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അന്നേരം ഞാൻ ഷമീർക്കെ തന്നെയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിൻ്റെ കാര്യമൊക്കെ അതേണ്ട ഒക്കെ നോക്കി ഒക്കെ തന്നെയാണ് അതിനകത്ത് നോക്കി കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്തു തന്നെ. അതിന് എൻ്റെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്തു. അപ്പോൾ എന്നോട് ആദ്യമേ പറഞ്ഞത് എന്നെ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും അതെ, എന്നേലും ആവശ്യമുണ്ടെങ്കിൽ ഷമീർക്കയോട് വാട്സപ്പിൽ മെസ്സേജ് അന്നേരം നമുക്ക് റിപ്ലൈ തരിക എല്ലാം ചെയ്യുന്നൊരു മനുഷ്യനാണ്. അത് അതുകൊണ്ട് ഷമീർക്കയോട് ഭയങ്കര ഒരു ഇതുണ്ട്, thanks ഉണ്ട്. കാര്യം അത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഇത്രയൊക്കെ ആയി. ഞാൻ സത്യം പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നോ ഇങ്ങനെയൊക്കെ ആവുന്നൊന്നും വിചാരിച്ച വ്യക്തിയല്ല കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാൻ പോലും എനിക്ക് ഭയങ്കര ചമ്മലുള്ള ഒരാളായിരുന്നു. ഞാൻ ഒരു വീഡിയോസ് എടുക്കുകയോ ഒന്നും ചെയ്തില്ല. കാര്യം ഒരു നാല് പേര് നിൽക്കുന്നതിന് നടുക്കോട്ട് നിന്ന് സംസാരിക്കാൻ പോലുള്ള ധൈര്യം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അങ്ങനെയുള്ള ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയി എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും വീട്ടിലുള്ള എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്.
അതുപോലെ തന്നെ ഇന്ന് ഞാനൊരു ലൈവ് പോകാമെന്നായിരുന്നു വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് ഇവർക്കൊക്കെ അമ്പലത്തിൽ പോവുകയും വൈകിട്ട് ശ്രീകൃഷ്ണജയന്തിയുടെ കൂടെ ഒക്കെ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരക്കായതുകൊണ്ടാണ് പിന്നെ അത് വേണ്ടാന്ന് വെച്ചത്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks. ഇനിയും എല്ലാവരും അങ്ങോട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നാളെ മുതൽ വീഡിയോയിലൂടെയൊക്കെ കാണാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ സന്തോഷം നിങ്ങളോടുകൂടി, എൻ്റെ ഫാമിലിയോടുകൂടി, എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളും കൂടാണ്, നിങ്ങളോടും കൂടെ കൂടി ഞാൻ പങ്കുവച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.